Hey, welcome back, it's me. എന്തുണ്ട് വിശേഷം? സുഖമല്ലേ? അപ്പോൾ നമ്മൾ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ടിപ്പോൾ ഒരുപാടായി. പക്ഷേ പിന്നെ ഈ നമ്മുടെ ചാനലിൽ നമ്മൾ മറ്റു കണ്ടൻറ്റുകൾ ഇട്ടതിൻ്റെ പേരിൽ നമുക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ചലഞ്ചുകൾ, ടാസ്ക്, എന്തെങ്കിലുമൊക്കെ ഒരു വേറെ വെറൈറ്റി, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ത്രില്ലടിക്കുന്ന ഐറ്റമുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടൻറ്റ് കൊണ്ടുവരിക എന്ന രീതിയിലാണ് ഇപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ നടത്താൻ ഉദ്ദേശിക്കുന്നത്. നമ്മളെ മറ്റു ഫോറിൻ കൺട്രികളിലുള്ള യൂട്യൂബേഴ്സ് ചെയ്യുന്ന പോലത്തെയുള്ള എന്തെങ്കിലും ചലഞ്ചോ അല്ലെങ്കിൽ ഫുഡ് ചലഞ്ചോ, അല്ലെങ്കിൽ ഇത്ര ടൈം കൊണ്ട് ഇത്ര ഫുഡ് കഴിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടാസ്ക് എന്നിട്ടത് കംപ്ലീറ്റ് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ അവർക്ക് നമ്മൾ നമ്മുടെ ചാനലിൻ്റെ കീഴിലൊരു ക്യാഷ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു റിവാർഡ് അല്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുത്തിട്ട് വിജയിപ്പിക്കുക, അവർക്ക് ഒരു പ്രോത്സാഹനം നൽകിയിട്ട് നമ്മൾ വീണ്ടും ഒരു നമ്മുടെ ചാനലിൻ്റെ ഒരു കണ്ടന്റ് ഇടുമ്പോൾ ആ കണ്ടൻറ്റ് സപ്പോർട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള ഒരു ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പരമാവധി നമ്മുടെ ചാനലിൽ വരുന്ന വീഡിയോസ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ പല കണ്ടൻറ്റും നമുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ അതിലൊക്കെ നിങ്ങൾ പങ്കെടുത്തിട്ട് അത് വിജയിപ്പിക്കുക. നമ്മളെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ള പല സഹായങ്ങളും നിങ്ങൾ എനിക്ക് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ എനിക്ക് നമ്മളെ മാസ്റ്റർ മിസ്റ്റർ ബീസ്റ്റില്ലേ, മിസ്റ്റർ ബീസ്റ്റിനെ പോലെ ചെറിയൊരു അത്രയില്ല എന്താണെങ്കിലും അതിന് താഴേത് നമ്മൾ തുടങ്ങേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നമ്മുടെ ചാനലിൽ ഇപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് വേറെ ചാനലത്തെ ഷോർട്സ് കിട്ടിയതിൻ്റെ പേരിൽ ചാനലിൽ നിന്ന് സ്ട്രൈക്ക് ആയി ഒരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറണം. അത് മാറിയിട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് നമ്മൾ വീഡിയോ തരും. അപ്പോൾ ഞാൻ നിൽക്കുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലാണ്. മലപ്പുറം ജില്ലയിൽ കോട്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ഈ ഒരു പരിസരത്തുള്ള ആൾക്കാരാകുമ്പോൾ ഒന്നും കൂടി എന്താ പറയുക, നമ്മളാ കണ്ടൻറ്റിൽ പങ്കെടുക്കാനും അതേപോലെ തന്നെ നമ്മൾ ടാസ്ക് ചെയ്യാനൊക്കെ പറ്റും. പക്ഷെ മറ്റു ജില്ലക്കാർക്കില്ല എന്നുള്ളതല്ല, എല്ലാവർക്കുമുണ്ട്. നമ്മളിത് സ്റ്റാർട്ടിങ് ആയതുകൊണ്ട് ഇപ്പം നമ്മളൊരു ചുറ്റുവട്ടം നമ്മളൊരു ഏരിയയിലാണ് നോക്കുന്നത്. പരമാവധി എല്ലാവർക്കും കിട്ടുന്ന രൂപത്തിൽ നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, നമ്മളെ ഒരു ഫാമിലിയിലെ എല്ലാവർക്കും കിട്ടുന്ന രൂപത്തിലുള്ള ഒരു ചലഞ്ച് അല്ലെങ്കിൽ ഒരു കണ്ടൻറ്റ് അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും വീഡിയോ ചെയ്യുകയാണെങ്കിൽ ഇത് കാണുന്നവർക്കും ഇതിൽ പങ്കെടുക്കുന്നവർക്കും ഉപകാരപ്പെടുന്നുള്ള വീഡിയോയിലായിരിക്കും നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. പിന്നെ നമ്മൾ ഈ ചാനൽ തുടങ്ങിയിട്ട് ഒരുപാടായി തുടങ്ങിയിട്ട് നമ്മൾ എൻ്റെ സെക്കൻഡ് ചാനലാണ്. ഫസ്റ്റ് ചാനൽ വേറെ ഉണ്ട്, പക്ഷേ അതിൽ വീഡിയോസും കാര്യങ്ങളൊന്നും ഇല്ലാത്തതിൻ്റെ പേരിൽ അതിപ്പോഴും ഒരു ഡെഡായി കിടക്കുന്ന ചാനലാണ്. അപ്പോൾ ഈ ഒരു ചാനലിൽ എന്താ പറയുക, നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ചും ആ കൊള്ളാം, അടുത്ത് എനിക്ക് പങ്കെടുക്കണം, ആ ഒരു മൈൻഡിൽ എത്തും. അപ്പോൾ അങ്ങനത്തെ ഒരു വീഡിയോയാണ് ഉദ്ദേശിക്കുന്നത്. എന്തായാലും നിങ്ങൾ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും പ്രതീക്ഷിക്കുന്നുണ്ടാവും. കാരണം ഒറ്റയ്ക്ക് തന്നെ പന്ത്രണ്ട് കെ ഞാൻ ഞെട്ടിപ്പോയിട്ടുണ്ട്. പന്ത്രണ്ട് കെ എൻ്റെ ചാനലിലോ സംഭവം ഉഷാറായിട്ടുണ്ട്. കാരണം നമ്മൾ മറ്റു ചാനലിലെ കണ്ടൻറ്റ് ഇട്ടതിൻ്റെ പേരിലാണ് നമുക്കിപ്പോൾ ഒരു ബ്ലോക്ക് അല്ലെങ്കിൽ ചാനൽ എറർ വന്നിട്ടുള്ളത്. നമ്മളെ എന്താ പറയുക, കരിക്കിൻ്റെ ഒരു വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ രണ്ട് മൂന്ന് വീഡിയോസ് ഇട്ടതിൻ്റെ പേരിൽ ചെറിയൊരു ബ്ലോക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്തിട്ട് വേണം നമുക്ക് നമ്മളൊരു ചലഞ്ച് അല്ലെങ്കിൽ ടാസ്ക് കണ്ടിന്യൂ ചെയ്യാൻ. തീർച്ചയായിട്ടും നമ്മൾ തുടക്കം കുറച്ച് ലോ ലെവലിൽ നിന്നാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഒരു അഞ്ച് വീഡിയോ ഒരു ആറ് വീഡിയോ കഴിയുമ്പോഴേക്കും നമ്മുടെ ചലഞ്ചും നമ്മുടെ ടാസ്കും വേറെ ലെവലിലേക്കാണ്. അതിൻ്റെ കൂടെ കട്ടൊക്കെ നിന്നാൽ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഇപ്പം നിൽക്കുന്ന ഈ പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തി എട്ട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അവർക്ക് ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾ മുമ്പത്തെ ഷോർട്സ് നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഈ രണ്ട് വീഡിയോസ് ഉണ്ടായിട്ടുള്ളതിൽ നമ്മളൊരു എല്ലാവരും ഒരുമിച്ച് നിന്നാൽ നമ്മുടെ ചാനൽ ഇനിയും ഉയരത്തിലോട്ട് ഉയരത്തിലോട്ട് എത്തിക്കാൻ പറ്റുന്ന രീതിയിലാണ്. എന്തായാലും അടുത്തൊരു കണ്ടൻറ്റ് നമുക്കൊരു ഫുഡ് ചാലഞ്ചാണ് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. നമ്മളൊരു വോട്ടിംഗ് ഇട്ട് നമ്മുടെ ചാനലിൽ ഫുഡ് ചാലഞ്ച് വേണം, ടാസ്ക് വേണമെന്ന്. അപ്പോൾ വന്നിട്ടുണ്ടായിരുന്നത് ഫുഡ് ചാലഞ്ച് മതി എന്നുള്ള രൂപത്തിലാണ്. തീർച്ചയായിട്ടും നമ്മൾ ഫുഡ് ചാലഞ്ചാണ് വെച്ചിട്ടുള്ളത്. നമ്മളത് കോട്ടക്കൽ ഏരിയയിൽ, മലപ്പുറം ജില്ലയിലെ ഏരിയയിലുള്ള ആൾക്കാരൊക്കെ നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഒരു കമൻറ്റ് ഇട്ടുള്ളൂ. അതായത് അതിൽ പക്ഷേ നിങ്ങൾക്കും നിങ്ങളായിരിക്കും ആ ഒരു ഭാഗ്യവാൻ നമ്മൾ ഈ ഫസ്റ്റ് വീഡിയോ ഫസ്റ്റ് ചാലഞ്ചിൽ പങ്കെടുക്കുന്ന വ്യക്തി. പിന്നെ നമ്മൾ ഓരോ വീഡിയോസിലും നമ്മൾ ഓരോ ഒരു നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പർ നമ്പർ കണ്ടിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മൾ പറഞ്ഞ നമ്പറിൽ വാട്സപ്പ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് അയക്കുന്ന ആൾക്ക് നമ്മളൊരു ഗീവ് അവേ സമ്മാനം കൊടുക്കുക എന്നുള്ള ചിന്തയിലും എത്തിയിട്ടുണ്ട്. അത് ഉറപ്പായിട്ടുള്ള എന്തായാലും തുടക്കമല്ല, തുടക്കത്തിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സ്പെഷ്യലായിട്ട് തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നത്. നമുക്ക് ഈ ഒരു കിടിലം കിടുക്കാച്ചി അടിപൊളി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ഓക്കെ.